പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചീരയും ചക്കക്കുരും കൂടെ കൂട്ടിയിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനിതാ ഇങ്ങനത്തെ ചീര വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ കുറച്ച് നാളികേരവും കുറച്ച് ജീരകവും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇത് നാളികേരം അരച്ചെടുക്കുന്നത്. പിന്നെ ഞാനിന്ന് കുറേ ദിവസത്തിൻ്റെ ഇടയ്ക്കാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. എനിക്കിന്ന് കുറച്ച് ഒന്ന് കാലൊക്കെ നൂർത്തി വെച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്, മുട്ടൊക്കെ ഒന്ന് മടക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കാം നമുക്ക്. അതുകൊണ്ട് ഞാനിന്ന് ചെറിയൊരു വീഡിയോ ഇടാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യം ഇതൊന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ചക്കക്കുരു ഒന്ന് കുക്കറിലിട്ട് വേവിക്കുന്നുണ്ട്. ഇതാ ചീര അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് വേവിക്കാൻ എടുക്കുന്നുണ്ട്. ചക്കക്കുരു നല്ലോണം വെന്തുടഞ്ഞിരിക്കുന്നേ. ഇതാ ഇനി ഇതിലേക്ക് ചക്കക്കുരുവിൻ്റെ വെള്ളമാണ് നമ്മൾ എടുത്ത് കുക്കറിൽ നിന്ന് മാറ്റിയ വെള്ളം അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഈ ചീരയ്ക്ക് കുറച്ച് വേവുണ്ട് കേട്ടോ. നമ്മൾ സാധാ മുരിങ്ങയില മാതിരി സാധാ ചീര മാതിരിയില്ല, ലേശം കൂടെ വേവ് ജാസ്തിയുണ്ട്. അപ്പം ഞാനിതൊന്ന് കുക്കറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വിസിൽ അടിക്കണം എന്നില്ല, നല്ലോണം ഒന്ന് ഇതായാൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് ആയി കിട്ടാൻ കേട്ടോ ഞാൻ ഇതിലിടുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് മുളക് പൊടി. എനിക്കങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല കേട്ടോ. കുറച്ച് മുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നാളികേരത്തിൽ കുറച്ച് ചേർത്താണല്ലോ. ഇനി ഒന്ന് ഇളക്കി. അത് കണ്ടില്ലേ എൻ്റെ കൈയൊക്കെ പുണങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത കൈ. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. ഗ്യാസിൽ വെക്കുന്നുണ്ടേ. നമ്മൾ ചീരക്കൂട്ടാൻ എളുപ്പത്തിൽ വെച്ചിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഞാൻ ചട്ടിയിലാട്ടത് വെച്ചത്. ഉപ്പുണ്ട്. ഇനി ഞാൻ നാളികേരം ഒഴിച്ചു കൊടുക്കട്ടെ ഇതിൽ.
ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ ചീരക്കറി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. നമുക്കിതിലേക്കൊരു വറവും കൂടി ഇട്ട് കൊടുക്കണേ. ഇതതിൽ വെളിച്ചെണ്ണ ചൂടാക്കുന്നു. അതിൽ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചീരയും ചക്കക്കുരും കൂടിയുള്ള കറി ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.